ഞങ്ങൾക്ക് പറയാനുള്ളത്, അന്നത്തെ മന്ത്രി kadakampally സുരേന്ദ്രന് അറിയാം ഏത് കോടീശ്വരനാണ് sabarimala യിലെ ദ്വാരപാലക ശില്പം വിറ്റിരിക്കുന്നത്. kadakampally സുരേന്ദ്രനും സി പി എമ്മും ഏത് കോടീശ്വരന്റെ കയ്യിലാണ് ഈ ദ്വാരപാലക ശില്പം കോടിക്കണക്കിന് വിറ്റിരിക്കുന്നത് എന്ന് പറയാൻ തയ്യാറാകണം.
ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ആണത്തമുണ്ടെങ്കിൽ, തൻ്റേടമുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ ഈ sabarimala യിലെ ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് kadakampally Surendran വിറ്റതെന്ന് വ്യക്തമാക്കണം, അല്ലെങ്കിൽ കൂട്ട് ഇടനിലക്കാരനായി നിന്ന് വ്യക്തമാക്കണം. അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് വനവാസത്തിന് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ കാത്തു നിൽക്കേണ്ട കാര്യമില്ല. വനവാസത്തിന് പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇന്നിപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് sabarimala വിഷയമെന്ന് പറയുന്നത്. ഇവിടെ ഇന്ന് പ്രതിപക്ഷം മൂന്നാമത്തെ ദിവസവും ആ വിഷയം ഗൗരവത്തോടു കൂടി സഭയിൽ ചർച്ച ചെയ്യാൻ സമ്മതിക്കാതെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി. മുഖ്യമന്ത്രിയെ പോലും അപമാനിക്കുന്ന വാക്കുകൾ പ്രതിപക്ഷത്തിലെ അംഗങ്ങൾ ഉപയോഗിച്ചു. അസാധാരണമായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. പ്രതിപക്ഷ നേതാവ് ഞങ്ങൾ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി അദ്ദേഹം നമ്മുടെ നിയമസഭാ ഗേറ്റിൽ വെച്ച പത്രക്കാരെ കണ്ടിട്ട് നടത്തിയ ഒരു പ്രസ്താവനയുണ്ട് സർ. ആ പ്രസ്താവന യഥാർത്ഥത്തിൽ ഒരു മാനസിക നില തെറ്റിയ ഒരാളിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പോലെയാണ് ഞാൻ കേട്ടത്. അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ആർത്തി മുഴുത്ത് അധികാരത്തിലെത്തുന്നതിന് വേണ്ടി ഏതു തരത്തിലുള്ള നീചപ്രവൃത്തിക്കും താൻ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്ന മട്ടിലാണ് ഇന്ന് അദ്ദേഹം പുറത്ത് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി ഞാനായിരുന്നു സർ. ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഉത്തരവാദിത്വം എന്താണെന്നും ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്വം എന്താണെന്നും ക്ഷേത്രങ്ങൾ നടത്തുന്നതായിട്ടുള്ള ഭരണസമിതികളുടെ ഉത്തരവാദിത്വം എന്താണെന്നും എല്ലാം തന്നെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുന്നവർ തന്നെയാണ് ഈ സമൂഹത്തിലുള്ളവർ. ദേവസ്വം ബോർഡ് തീരുമാനങ്ങൾ എടുക്കുന്നു. ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ആയിരക്കണക്കായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ആ തീരുമാനങ്ങൾക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് പ്രത്യേകമായിട്ടുള്ള ഉദ്യോഗസ്ഥ സംഘമുണ്ട്. അവരെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. അവിടെയൊന്നും ദേവസ്വം വകുപ്പ് മന്ത്രിക്കോ ദേവസ്വം വകുപ്പിനോ ഒരു കാര്യവുമില്ല എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ് സാർ. അദ്ദേഹം ഇന്ന് വെച്ച ഇന്ന് ഉന്നയിച്ച ആക്ഷേപം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു സമനില തെറ്റിയ ഒരാളിൻ്റെ ആക്ഷേപമായിരുന്നു. അദ്ദേഹം പറയാണ്, sabarimala യിലെ ദ്വാരപാലക ശില്പം അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള kadakampally Surendran ഇടനിലക്കാരനായി നിന്ന് ഒരു കോടീശ്വരന് വിറ്റു എന്ന്. ആ കോടീശ്വരൻ ആരാണെന്ന് kadakampallyക്ക് അറിയാം, പറയണമെന്നാണ് അദ്ദേഹം പറയുന്നത്. സർ, ഒരു രാഷ്ട്രീയ നേതാവ്, അതും നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എത്രമാത്രം അധപ്പതിക്കാം എന്നുള്ളതിൻ്റെ പ്രകടമായ ഉദാഹരണമായിട്ട് നമുക്കത് ചൂണ്ടിക്കാണിക്കാൻ കഴിയും സാർ. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ആണത്തമുണ്ടെങ്കിൽ, തൻ്റേടമുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ ഈ sabarimala യിലെ ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് kadakampally Surendran വിറ്റതെന്ന് വ്യക്തമാക്കണം, അല്ലെങ്കിൽ കൂട്ട് ഇടനിലക്കാരനായി നിന്ന് വ്യക്തമാക്കണം. അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് വനവാസത്തിന് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ കാത്തു നിൽക്കേണ്ട കാര്യമില്ല. വനവാസത്തിന് പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറാവുന്നുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അധികാര രാഷ്ട്രീയത്തിലെത്തും. സാർ, ബി ജെ പിയുമായിട്ട് ചേരുകയാണ് അദ്ദേഹം. സാർ, എൻ്റെ നിയോജക മണ്ഡലം കഴക്കൂട്ടമാണ്. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ ഒരു ബി ജെ പി നേതാവുണ്ട്. ഈ ദ്വാരപാലക ശില്പത്തിൻ്റെ പ്രശ്നം വന്ന ദിവസം മുതൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ Kadakampally സുരേന്ദ്രനാണ് ഇതിൽ ഇടനിലക്കാരനായിട്ട് നിന്നതെന്നോ അല്ലെങ്കിൽ അന്നത്തെ ദേവസ്വം മന്ത്രി അദ്ദേഹമായിരുന്നു എന്നൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമം നട നടത്തുന്നുണ്ടായിരുന്നു. അതങ്ങനെ ഏക്കുന്നുണ്ടായിരുന്നില്ല അതങ്ങനെ ഏക്കുന്നുണ്ടായിരുന്നില്ല. ഇവ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഈ പ്രചരണം അടക്കമുള്ള പ്രചരണങ്ങളിലൂടെ നടത്തുന്നത്. സർ, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേത്രങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസിൻ്റെ ഗവൺമെൻറ് മുതൽ രണ്ടായിരത്തി പതിനാറിലെ pinarayi vijayan government വരെയുള്ള ഗവൺമെൻറ്റുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രണ്ടായിരത്തി പതിനാറിലെ pinarayi vijayan ഒന്നാം ഗവൺമെൻറ്റും ഈ രണ്ടാം ഗവൺമെൻറ്റുമാണ് സർ കേരളത്തിലെ ആരാധനാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ സംസ്ഥാന ഖജനാവിൽ നിന്ന് ചെയ്തു. സർ, എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും സർ, ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരങ്ങളിൽ വന്നു വീഴുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങൾ വിശ്വാസികൾ അർപ്പിക്കുന്നതായിട്ടുള്ള നയാ പൈസ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നില്ല. എന്നാൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് സാർ നമ്മുടെ സംസ്ഥാനത്തിലെ ക്ഷേത്രങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഉത്സവ ആവശ്യങ്ങളായിരുന്നാലും അതുപോലുള്ള മറ്റു കാര്യങ്ങൾക്കും ചെലവഴിക്കുന്നുണ്ടായിരുന്നു. സാർ, ഒന്നാം രണ്ടും പിണറായി ഗവൺമെൻറ്റുകൾ നമ്മുടെ സംസ്ഥാനത്ത് ആരാധനാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഏതാണ്ട് അഞ്ഞൂറോളം കോടി രൂപയാണ് സാർ ചെലവഴിച്ചിട്ടുള്ളത്. മറ്റൊരു ഗവൺമെൻറ്റും ചെയ്യാത്തൊരു കാര്യമാണ് വിശ്വാസി സമൂഹത്തിന് വേണ്ടിയിട്ട് ഒന്നും രണ്ടും പിണറായി ഗവൺമെൻറ്റുകൾ ചെയ്തിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം ഈ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സാർ, എൻ്റെ മണ്ഡലത്തിൽ ഒരു ഇടത്താവളത്തിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് തീയതി കണ്ടിരിക്കുകയാണ്. പത്ത് കോടി രൂപയാണ് സാർ സംസ്ഥാന ഗവൺമെൻറ് ചെലവഴിച്ച്. മുഖ്യമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയാണ് പത്ത് ഇടത്താവളങ്ങൾ കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ സ്ഥാപിക്കുക എന്ന് പറയുന്നത്. അത് കഴക്കൂട്ടം മണ്ഡലത്തിൽ കഴക്കൂട്ടം മഹാദേവർ ക്ഷേത്രത്തിൽ നിർമ്മിച്ച പത്ത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഇടത്താവളത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് സമയമായിരിക്കുകയാണ് സാർ. ആ രൂപത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇടത്താവളങ്ങളടക്കം നമ്മുടെ സംസ്ഥാനത്ത് അമ്പലങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും സാർ, വെട്ടുകാട് മാതൃദേവ ദേവ ദേവാലയമായിരുന്നാലും ബീമാപള്ളിയിലെ വിശ്വോത്തരമായിട്ടുള്ള മുസ്ലിം ദേവാലയമായിരുന്നാലും അവിടെയെല്ലാം തന്നെ സാർ സംസ്ഥാന ഗവൺമെന്റിന്റെ നോട്ടമെത്തിയിട്ടുണ്ട്.
ചുരുക്ക ചുരുക്ക ചുരുക്കണം. ബഹുമാനപ്പെട്ട മെമ്പർ ചുരുക്കണം.
സംസ്ഥാന ഗവൺമെന്റ് അവർക്ക് സഹായം നൽകിയിട്ടുണ്ട്. ഇതാണ് സംസ്ഥാന ഗവൺമെന്റിന്റെയും ഇടതുപക്ഷത്തിന്റെയും നിലപാടെന്നിരിക്കെ സാർ, കള്ളനെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം ഗവൺമെന്റ് നടത്തുമ്പോൾ അതും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിന് വിധേയമായി അവർ നിയമിച്ചതായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പ്രത്യേക സംഘം sabarimala യിൽ നടന്ന തട്ടിപ്പിനെ സംബന്ധിച്ചും കൊള്ളയെ സംബന്ധിച്ചും മോഷണത്തെ സംബന്ധിച്ചും എല്ലാം തന്നെ വിശദമായിട്ടുള്ള പരിശോധന നടത്തുമ്പോൾ യഥാർത്ഥ കുറ്റവാളികളെ പിടിക്കുമെന്നുള്ള ഘട്ടത്തിൽ ഇന്ന് ചിലർ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട അംഗം ചുരുക്കണം.
യഥാർത്ഥ കുറ്റവാളികൾ ചില ചില ആളുകളെല്ലാം തന്നെ കോൺഗ്രസിന്റെ അന്നത്തെ സംഘടനാ നേതാക്കന്മാർ അവരെല്ലാം ജയിലിലാവുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് സാർ, അത്തരം കുറ്റവാളികളെ, ഈ കൊള്ള നടത്തിയ കുറ്റവാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പുകമറ പരത്തുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത്. ഇക്കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ സാർ?
സാർ, അങ്ങിവിടെ സൂചിപ്പിച്ചത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള നിലയിലാണ്. സാർ, ഈ ആഗോള അയ്യപ്പ സംഗമം നടന്നതിന് ശേഷം യഥാർത്ഥത്തിൽ L D F government Devaswom board എടുത്ത തീരുമാനത്തിന് എല്ലാവിധ സഹായങ്ങളും നൽകിയത് sabarimala യുടെ ഖ്യാതി വർദ്ധിപ്പിക്കണം എന്ന നിലയിലാണ്. ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ sabarimala യ്ക്ക് വരണം എന്ന നിലയിലാണ്. ഈ ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞതോടുകൂടി ഇടതുപക്ഷ ഗവൺമെന്റിന് അനുകൂലമായ ഒരു നില നാട്ടിൽ വന്നു. അപ്പോൾ അതിനെ തകർക്കുക, അതിനെ തകർക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ന് യു ഡി എഫിനുണ്ട്. പ്രതിപക്ഷ നേതാവ് എപ്പോഴും പറയുന്നത് അടുത്ത കാലങ്ങളിലായിട്ട് സ്വപ്നങ്ങളിൽ കാണുകയും പിന്നീട് അത് പര-, പൊ-, പൊ-, പുറത്തു പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? നൂറ് സീറ്റുമായിട്ട് ഞാൻ തിരിച്ചു വരും, നൂറ് സീറ്റുമായിട്ട് ഞാൻ തിരിച്ചു വരും, വന്നില്ലെങ്കിൽ ഞാൻ വനവാസത്തിന് പോകും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പത്രസമ്മേളനങ്ങൾ നടക്കുമ്പോൾ നടത്തുമ്പോൾ വല്ലാണ്ട് പ്രതികരിക്കുകയാണ്. എന്താണ് പറയുന്നതെന്നതിനെ സംബന്ധിച്ച് അറിയാതെ പ്രതികരിക്കുകയാണ്. അതാണ് അങ്ങിവിടെ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം. സാർ, ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഞാൻ ഈ sabarimala യുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യു ഡി എഫിനെയും കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും ഒന്നും കുത്തി നോപ്പി നോവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. കാരണം അവർ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. ഒരു മുൻ മന്ത്രി തിരുവനന്തപുരത്തുകാരനാണ്, ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും പറയുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അനുജൻ അവിടെ നടത്തിയിട്ടുള്ള അഴിമതിയെ സംബന്ധിച്ച് വിജിലൻസ് കണ്ടുപിടിച്ച കാര്യം നമുക്കറിയാം. അതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളിലേക്ക് പോകുന്നില്ല. sabarimala യിൽ എന്തെങ്കിലും കട്ടിട്ടുണ്ടെങ്കിൽ, sabarimala യിൽ എന്തെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് അപ്പുറത്തിരിക്കുന്ന ആളുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് നടന്നിട്ടുള്ളത് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു സന്ദർഭമാണുള്ളത്. യാതൊരു സംശയവുമില്ല. ഇദ്ദേഹത്തിന് പെൻഷൻ കിട്ടാൻ സാധ്യതയില്ല. ഇദ്ദേഹത്തിന്റെ അനുജന്റെ പെൻഷൻ പോലും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതാണ് സാഹചര്യം. അപ്പോ എന്നെ കണ്ടാൽ കിണ്ണം കെട്ടവനെന്ന് തോന്നുമോ അല്ലെങ്കിൽ എന്ന് തോന്നുമോ എന്ന അർത്ഥത്തിലാണ് ഇവർ ഈ കോലാഹലങ്ങൾ മുഴുവൻ നടത്തുന്നത്. ഞാൻ ഈ ഉണ്ണിപ്പോറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ. ഉണ്ണിപ്പോറ്റിക്ക് ഇവിടെയുള്ള നേതാക്കന്മാരുമായിട്ട് മാത്രമല്ല ബന്ധം, അങ്ങ് ഡൽഹിയിലും ബന്ധമുണ്ട് ഉണ്ണിപ്പോറ്റിക്ക്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പടം വന്നു. ഞാൻ അതെടുത്ത് വെച്ചു. സഭയിൽ ചോദിച്ചാൽ കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഫോണിൽ, മൊബൈൽ ഫോണിൽ എടുത്തു വെച്ചു. സോണിയാഗാന്ധിയുടെ അടുത്ത് നിന്ന് സോണിയാഗാന്ധിക്ക് ഒരു ഉപഹാരം നൽകുകയാണ് ഈ ഉണ്ണിപ്പോറ്റി. അപ്പോ ബന്ധം എവിടം വരെയാണെന്നുള്ളത് അറിയാമല്ലോ. വരാൻ പോണ നാളുകളിൽ വേണ്ടപ്പെട്ടവരെല്ലാം ഇതിനകത്ത് പെടും എന്നുള്ളത് കണ്ടപ്പോ എന്നാൽ അത് പബ്ലിക്കിന്റെ മുമ്പിൽ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ മുമ്പിൽ ഒരു പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഒരു പ്രചരണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സാർ, ഇന്നത്തെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സ്പീക്കറും മന്ത്രിമാരുമെല്ലാം പറഞ്ഞു തള്ളിക്കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നേരിട്ട് കാണാൻ പറ്റുന്നൊരു രംഗമുണ്ടായിരുന്നു. ഒരു നിയമസഭാ അംഗം എട്ട് പത്ത് പുരുഷ വാച്ച് ആൻഡ് വാർഡ് നിൽക്കുന്നിടത്ത് അതിനിടയിൽ ഒരേ ഒരു വനിതാ വാച്ച് ആൻഡ് വാർഡാണ് ഉണ്ടായിരുന്നത്. തള്ളണമെങ്കിൽ ആണത്തമുള്ള നിയമസഭാ അംഗമാണ് അദ്ദേഹമെങ്കിൽ വേണ്ട, ആണത്തം വേണ്ട, ശരി. അല്ല, ഞാൻ പറയുന്നത് അങ്ങനെ ഒരു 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 അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ പുരുഷൻ പുരുഷൻ തൻ്റെ ഇടമുള്ളതാക്കാം, ശരി, തൻ്റെ ഇടമുള്ളതാക്കി തിരുത്തുകയാണ്. അപ്പൊ തൻ്റെ ഇടമുള്ള ഒരാളാണ് അല്ലെങ്കിൽ ആരോഗ്യമുള്ള ആളാണ്, പ്രതിക പ്രതികരിക്കാൻ ശേഷിയുള്ള ആളാണെങ്കിൽ അവിടെ നിന്ന പുരുഷ വാളണ്ടിയർ അല്ല വാച്ച് ആൻഡ് വാർഡിനെ തള്ളണമായിരുന്നു. ആ പുരുഷ വോളണ്ടിയർമാരുടെ മധ്യത്ത് നിന്ന വനിതാ വോളണ്ടിയറെ ചെന്ന് തള്ളുകയാണ്. എങ്ങനെ ഇരിക്കുന്നത്? നിങ്ങൾ നാളെ യഥാർത്ഥത്തിൽ ഇവിടുത്തെ വിഷ്വൽസ് എടുത്ത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മന്ത്രി
ആ വനിതാ വാച്ച് ആൻഡ് വാർഡിനെ ചെന്ന് തള്ളി അമർത്തുകയാണ്.
മന്ത്രി
എന്ത് തോന്നിയാസമാണ് കാണിക്കുന്നത്? എന്ത് എന്ത് മോശത്തരമാണ് കാണിക്കുന്നത്?
ഉദ്ദേശം എന്താണ്?
എന്താണ് അതിന്റെ ഉദ്ദേശം? പിന്നെ അവിടെ നിന്ന് മുഖ്യമന്ത്രിയുടെ നേരെ തിരിയുക, വർത്തമാനം പറയുക, ആക്രോശം നടത്തുക. ഇവിടെ ആക്രോശവും വർത്തമാനവും നടത്തിയവർ ഇവിടെ പിന്നെ ഇപ്പൊ മുട്ടിലെഴുകയാണ്, മുട്ടിലെഴുകയാണ്. ഈ പറയുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. കേരളത്തിലെ ജനത എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിടുപണി ചെയ്യുന്നവരല്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും അവസാനിപ്പിക്കാം.
ബഹുമാനപ്പെട്ട അംഗം ചുരുക്കണം.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരെയും നന്നായിട്ടറിയാം. നിങ്ങളുടെ കാലത്ത് പോലെ അഴിമതി അന്വേഷണം നേരിടുകയും എന്നെ ഒന്ന് ഒഴിവാക്കി തരണേ എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ ചെന്ന് യാചിക്കുകയും ചെയ്യുന്നവരല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയും ഗവൺമെന്റും അതിലെ മന്ത്രിമാരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഉമ്മാക്കി കാണിച്ചൊന്നും പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ജനം ഇതെല്ലാം കാണുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ നേരെ വിരൽ ചൂണ്ടുന്നതും അസഭ്യം പറയുന്നതും വനിതാ വാച്ച് ആൻഡ് വാർഡിന്റെ മുമ്പിലേക്ക് ഇടിച്ചു കയറുന്നതും തൊട്ടു മുമ്പിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അത് നമ്മുടെ തലയിൽ നിന്ന് വേറൊരു രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടി ഒരു ഒരു പിന്നെ നേരത്തെ ഒരു ബുദ്ധിമുട്ട് വന്ന ഒരു വനിതാ സാമാജികയെ കൊണ്ട് മുമ്പിൽ നിർത്തുന്നതും എല്ലാം ജനം കാണുന്നുണ്ട്. ഇത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുമെന്നാണ് എനിക്ക് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഞാൻ അല്പം ദീർഘിപ്പിച്ചു പോയി, ഇടപെടലും കൂടി വന്നപ്പോ അല്പം ദീർഘിപ്പിച്ചു പോയി. ഈ ഈ ഭേദഗതി പിന്നെ നമുക്ക് ഭാവിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്ക് ഗുണകരമാകും എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്.
മീഡിയാസിനോട് വളരെ മോശമായിട്ട് ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു ഒരു നില എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് സാർ. അത് പറഞ്ഞ കൂട്ടത്തിൽ, വിശദീകരണം പറഞ്ഞ കൂട്ടത്തിൽ ഒരു അൺപാർലമെൻ്ററി എന്ന് നമ്മൾ കരുതുന്നതായിട്ടുള്ള ആണത്തം എന്ന് പറയുന്ന ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഒരു അൺപാർലമെൻ്ററി ആണ്, അത് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു സാർ. അത് സഭാ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.